എൻഎസ്എസ് വളണ്ടിയേഴ്സ് ഇലക്കറിമേള സംഘടിപ്പിച്ചു.
കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന വസ്ത്ര വ്യാപാര സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോറിൽ ഇപ്പോൾ ഓണം പ്രമാണിച്ച് തുണിത്തരങ്ങൾക്ക് 10% വിലക്കുറവ്. ഒപ്പം
നറുക്കെടുപ്പിലൂടെ refrigerator, washing machine, LED TV എന്നിവ കൂടാതെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും.
പയ്യന്നൂർ cooperative stores.
പോഷൻ മാ 2024-ന്റെ ഭാഗമായി എൻഎസ്എസ് വളണ്ടിയേഴ്സ് ഇലക്കറിമേള സംഘടിപ്പിച്ചു. പയ്യന്നൂർ എ കുഞ്ഞിരാമൻ അടിയോടി സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിഎച്ച്എസ്ഇ വിഭാഗം നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെയും സ്കൂൾ സൈക്കോ സോഷ്യൽ കൗൺസിലിംഗ് സെല്ലിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് മേള സംഘടിപ്പിച്ചത്. വിഎച്ച്എസ്ഇ ഹാളിൽ എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ പി പി നിഷ സ്വാഗതവും വിഎച്ച്എസ്ഇ പ്രിൻസിപ്പൽ സുധ എ പി അധ്യക്ഷതയും വഹിച്ച പരിപാടി പയ്യന്നൂർ നഗരസഭ standing committee chairperson V V Sajitha ഉദ്ഘാടനം ചെയ്തു.
പോഷൻ മാ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇലക്കറി മേളയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏറ്റവും സന്തോഷം തോന്നുന്നു. നമ്മുടെ ഒന്നാം ഘട്ടം മാലിന്യമുക്ത നവകേരളത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒന്നാം ഘട്ട പരിപാടിയുടെ ശുചീകരണ പരിപാടികളിലെല്ലാം പങ്കാളികളായവരാണ് നിങ്ങളെല്ലാവരും. അതിൽ നിന്നും വ്യത്യസ്തമായി കൊണ്ട് തന്നെ നമുക്ക് അറിയാം, ടീച്ചറുടെ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ സൂചിപ്പിച്ചു കഴിഞ്ഞു. നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇലക്കറികൾ കഴിക്കുന്ന കുട്ടികൾ ആരും ഉണ്ടാവില്ല. നമ്മുടെ വീട്ടിലും ഉണ്ടാവില്ല, നിങ്ങളുടെ അടുത്തും ഉണ്ടാവില്ല. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾക്ക് ഇപ്പോൾ വേണ്ടത് ഫാസ്റ്റ് ഫുഡ് മാത്രമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുട്ടികൾക്ക് ഇലക്കറികൾ അറിയില്ല. നമ്മളിപ്പം വീട്ടിൽ പച്ചക്കറി വെച്ച് കഴിഞ്ഞാൽ പല കുട്ടികളും കൊണ്ട് സ്കൂളിലെല്ലാം ഭക്ഷണം കൊണ്ടുപോകുന്ന സമയത്ത് വറവും മറ്റെല്ലാം ഉണ്ടാക്കുമ്പോൾ ആരും കൊണ്ടുപോകാറില്ല. ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ, നമ്മുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കത് വേണ്ട. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, നമുക്ക് എന്തായാലും നമ്മുടെ ഭക്ഷണത്തിന്റെ കൂടെ ഒരു ദിവസം, എല്ലാ ദിവസവും ഒരു നേരം ഇലക്കറി ഉപയോഗിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
Principal Satheesh Kumar MP, PTA president M V Sunilkumar, head mistress Sreelatha K എന്നിവർ പരിപാടിക്ക് ആശംസകൾ നേർന്നു. സൈക്കോ സോഷ്യൽ കൗൺസിലർ സജിന ജി നന്ദിയും പറഞ്ഞു. സമൂഹത്തിൽ ജീവിതശൈലി രോഗങ്ങളും ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങളും വർദ്ധിച്ചു വരികയാണ്. ഇതിനെ പ്രതിരോധിക്കാൻ പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ, പ്രത്യേകിച്ച് ഇലക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് വിദ്യാർത്ഥികളിൽ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികൾ വീടുകളിൽ നിന്നും കൊണ്ടുവന്ന വിവിധതരം ഇലവിഭവങ്ങൾ പ്രദർശിപ്പിക്കുകയും അവ തയ്യാറാക്കുന്ന വിധം വിശദീകരിക്കുകയും പങ്കിടുകയും ചെയ്തു. വിഎച്ച്എസ്ഇ വിഭാഗം അധ്യാപകരും വിദ്യാർത്ഥികളും നേതൃത്വം നൽകിയ പരിപാടിയിലെ വിഭവങ്ങൾ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയിലൂടെ എല്ലാ വിദ്യാർത്ഥികൾക്കും വിതരണം ചെയ്തു.
News bureau, പയ്യന്നൂർ.
ഓണത്തെ വരവേൽക്കാൻ കൈനിറയെ സമ്മാനങ്ങളുമായി കോപ്പറേറ്റീവ് സ്റ്റോഴ്സും അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു.
കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന വസ്ത്രവ്യാപാര സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോറിൽ ഇപ്പോൾ ഓണം പ്രമാണിച്ച് തുണിത്തരങ്ങൾക്ക് 10% വിലക്കുറവ്. ഒപ്പം
നറുക്കെടുപ്പിലൂടെ refrigerator, washing machine, LED TV എന്നിവ കൂടാതെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും.
കുഞ്ഞുടുപ്പുകൾ മുതൽ ബാല്യകൗമാര യൗവനങ്ങൾക്കും മുതിർന്നവർക്കും ആഘോഷവേളകളിൽ ഒരുപോലെ അണിഞ്ഞൊരുങ്ങുവാനുള്ള പരമ്പരാഗത വസ്ത്രങ്ങളും ന്യൂജൻ ട്രെൻഡുകളും ഒരു കുടക്കീഴിൽ. പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ്, 70 ആണ്ടിന്റെ പഴക്കവും അതിലേറെ വിശ്വസ്തതയും.